Hello, welcome to my channel. ഇന്ന് ഞാനൊരു മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനെന്തെല്ലാം വേണമെന്ന് നോക്കാം. അതിനായി 2 വലിയ സവോള, 2 തക്കാളി, 7 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയ 2 പച്ചമുളക്, ആവശ്യത്തിന് മല്ലിയില, അതുപോലെ പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും. ഞാൻ ഇവിടെ 2 മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു ജാർ എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും തക്കാളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് കറിക്ക് കുറച്ചുകൂടി തിക്ക് ഗ്രേവി കിട്ടാനാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇതാ ഇപ്പോൾ നമുക്ക് നന്നായി ഇത് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ശേഷം നമുക്ക് ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നന്നായി ചൂടായി വഴന്നു വരുമ്പോൾ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച സവോള കുറേശ്ശെ ഇട്ട് ചേർക്കാം. ഇവ നന്നായി വഴന്നു വരാനായി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി വഴന്നു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ സവോള നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവയാണ് കേട്ടോ. ഓരോരുത്തരും എത്ര ആവശ്യത്തിനുള്ള കറിക്ക് അളവിന് എത്രയാണോ എടുക്കുന്നതിന് അതിനനുസരിച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം പൊടി പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായി നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഓരോരുത്തരും ഗ്രേവിക്ക് കട്ടിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഉപ്പ് അതുപോലെ തന്നെ കുറച്ചല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന് പാകത്തിന് എത്രയാണോ ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം തിളയ്ക്കാനായി മൂടി വയ്ക്കാം കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് നന്നായി തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടായി പൊളിച്ചിട്ടാണ് കേട്ടോ മുട്ടയിട്ട് കൊടുക്കുന്നത്. നമുക്ക് പൊളിച്ചിട്ടും പൊളിക്കാതെയും എങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ നന്നായി തിളച്ചു. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മുട്ടയെല്ലാം ചേർത്തതിന് ശേഷം ഒന്ന് മെല്ലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വറ്റുന്നത് വരെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം, വെള്ളം വറ്റിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു തിക്ക് ഗ്രേവി, ഒരുപാട് ചാറുമല്ല, ഒരു ചെറിയൊരു കുഴമ്പ് രൂപത്തിലാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രേവി വേണം കേട്ടോ നമുക്കപ്പോൾ. ഇത് ചപ്പാത്തിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും പൂരിയുടെ കൂടെയും അങ്ങനെ എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അല്പം മല്ലിയില കൂടി മേലെ തൂകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രുചികരമായ മുട്ടക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ കറി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.